സുഖിനോ ഭവന്തു.
സുഖിനോ ഭവന്തുവിലേക്ക് സ്വാഗതം.
സുഖിനോ ഭവന്തു.
ആയുർവേദം എന്നത് ആയുസ്സിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവാണ്. ഹിതമായതും അഹിതമായതും സുഖമുണ്ടാക്കുന്നതും അസുഖമുണ്ടാക്കുന്നതും എന്തൊക്കെയാണെന്നും ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണമെന്നും രോഗം വന്നാൽ എന്ത് പ്രതിവിധി എടുക്കണമെന്നും ആയുർവേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു.
ഗ്രീഷ്മ ഋതുവിൽ നിന്ന് നമ്മൾ വർഷ ഋതുവിലെത്തി. ഗ്രീഷ്മ ഋതുവിലെ കൊടിയ വേനലിലുള്ള ചൂടിൽ നിന്നും വർഷ ഋതുവിലെ കോരിച്ചൊഴിയുന്ന മഴയിൽ ഉണ്ടാകുന്ന തണുപ്പിലേക്കെത്തുമ്പോൾ നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അനവധിയാണ്. ശരീരത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ കോപിക്കുകയും അതിനോടൊപ്പം നമ്മളുടെ ഡൈജസ്റ്റീവ് പവർ, അഗ്നിബലം കുറയുകയും ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറയുകയും ശരീരത്തിൻ്റെ ബലം ആകെ തന്നെ കുറയുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ അന്തരീക്ഷത്തിൽ അടിഞ്ഞുകൂടുന്ന രോഗാണുക്കൾ, അന്തരീക്ഷത്തിലെ ജലാംശത്തിലുണ്ടാകുന്ന രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കാരണം പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വർഷ ഋതുവിലെ കർക്കിടക മാസത്തിൽ ചികിത്സ ചെയ്യുന്നത്, അതായത് കർക്കിടക ചികിത്സ ചെയ്യുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. കർക്കിടക ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമുക്ക് കർക്കിടക ചികിത്സയിൽ കൂടെ നേടേണ്ട ലക്ഷ്യങ്ങൾ എന്താണ്? ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ദോഷങ്ങൾ പുറത്തേക്ക് തള്ളുക, അതിനോടൊപ്പം അഗ്നിബലം, ഡൈജസ്റ്റീവ് പവർ കൂട്ടുക, ഒപ്പം പ്രതിരോധശേഷിയും ശരീരബലവും വർദ്ധിപ്പിക്കുക. ഇതിനായി ആയുർവേദത്തിൽ പലതരത്തിലുള്ള ചികിത്സാക്രമങ്ങൾ പറയുന്നുണ്ട്. 7 ദിവസം മുതൽ 21 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ചികിത്സാക്രമങ്ങൾ, പഞ്ചകർമ്മ ചികിത്സാവിധിയോടുകൂടിയ ചികിത്സാക്രമങ്ങൾ ആയുർവേദം അനുശാസിക്കുന്നു. സ്നേഹസ്വേദങ്ങൾ ചെയ്ത് ശരീരപ്രകൃതി അനുസരിച്ചിട്ടുള്ള യുക്തമായ ഔഷധങ്ങൾ സേവിച്ചും പുറമേ ചെയ്യുന്ന പല ക്രിയകളിലൂടെ, സ്നേഹസ്വേദ ക്രിയകളിലൂടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ദോഷങ്ങളെ ആവാഹിച്ചിട്ട് യുക്തമായ ശോധനക്രിയയിലൂടെ, ശരീരപ്രകൃതി അനുസരിച്ചിട്ടുള്ള യുക്തമായ ശോധനക്രിയയിലൂടെ അത് പുറത്തേക്ക് തള്ളി അഗ്നിബലം കൂട്ടുവാനായി യുക്തമായ കർക്കിടക കഞ്ഞി സേവിച്ച് ശേഷം രസായനം സേവിക്കുന്നതും നോടുകൂടി നമ്മളുടെ കർക്കിടക ചികിത്സ പൂർണ്ണമാവുകയാണ്. 7 ദിവസം അല്ലെങ്കിൽ 21 ദിവസം എന്നുള്ള ദിവസങ്ങൾ നിശ്ചയിക്കുന്നത് വ്യക്തമായ ഒരു ഡോക്ടറുടെ ഒരു സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ കൺസൾട്ടേഷനോടുകൂടി ശരീരബലത്തിനനുസരിച്ച് ശരീരപ്രകൃതി അനുസരിച്ച് ദിവസം നിശ്ചയിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള ചികിത്സാക്രമങ്ങൾ നിശ്ചയിക്കുകയുമാണ് വേണ്ടത്.
കർക്കിടക ചികിത്സയിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് കർക്കിടക കഞ്ഞി. എന്തുകൊണ്ടെന്നാൽ ഈ കാലയളവിൽ ശരീരത്തിലെ അഗ്നിബലം വളരെയധികം കുറയാനുള്ള സാധ്യത നിൽക്കുന്നതുകൊണ്ടും ഈ സമയത്ത് മറ്റ് എന്തു തന്നെ ഔഷധങ്ങൾ കഴിച്ചാലും ഒരുപക്ഷെ നമ്മൾക്ക് അത് ശരീരത്തിൽ ആഗിരണം ചെയ്യാനുള്ള, പിടിക്കുവാനുള്ള സാധ്യതകൾ വളരെ കുറവായതുകൊണ്ടും അഗ്നിബലം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ ബലവും വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമുള്ളതുകൊണ്ട് യുക്തമായ ഔഷധങ്ങൾ ചേർത്ത് ഞവരേരിയിൽ തയ്യാറാക്കുന്ന ഔഷധക്കഞ്ഞിക്ക് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. ഞവരേരി, ദശമൂലം, ചുക്ക്, കുരുമുളക്, കടുക്, ആശാളി തുടങ്ങിയ വിവിധ തരത്തിലുള്ള ഔഷധങ്ങളും ദശപുഷ്പവും ഒക്കെ ചേർത്ത് തയ്യാറാക്കുന്ന ഔഷധക്കഞ്ഞി ചെറിയ മാത്രയിൽ ശരീരത്തിൻ്റെ അഗ്നിബലമനുസരിച്ച് അതിരാവിലെയോ വൈകുന്നേരങ്ങളിലോ സേവിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതുവഴി ശരീരത്തിന് ആരോഗ്യം ലഭിക്കുന്നതിനോടൊപ്പം തന്നെ ദീർഘമായി നിലനിർത്തുന്ന ഒരു പ്രതിരോധശേഷിയും നമ്മൾക്ക് ലഭിക്കുന്നതാണ്. കർക്കിടക ചികിത്സ ശാരീരികമായ ഒരു ബലം വർദ്ധിപ്പിക്കുന്നതിനുപരിയായിട്ട് മാനസികമായ ബലം വർദ്ധിപ്പിക്കുന്നതിനും അത് ഉപകരിക്കുന്നു. എന്തെന്നാൽ ഈ ഒരു കാലയളവിൽ തമോ ഗുണം കൂടുതലായി വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് മനസ്സിൻ്റെ ഏകാഗ്രത നഷ്ടപ്പെടുക, മാനസിക സമ്മർദ്ദമുണ്ടാകുക, മനസ്സിന് ആകപ്പാടെ ഒരു മൂടിക്കെട്ടൽ പോലെ ഒരനുഭവമുണ്ടാകുക തുടങ്ങിയവ ഒരു മാനസിക ആരോഗ്യം കുറയുന്നതിൻ്റെ ചില ലക്ഷണങ്ങളിലേക്കും നയിക്കാറുണ്ട്. അപ്പോൾ മാനസിക ആരോഗ്യം ലഭിക്കുക എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരാവശ്യം കൂടിയാണ്. അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കർക്കിടക ചികിത്സയോടൊപ്പം തന്നെ നമ്മുടെ ഒരു പോസിറ്റീവ് ചിന്തകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുകയോ അതുപോലുള്ള വചനങ്ങൾ കേൾക്കുകയോ ചെയ്യുന്നതും ഈ കാലയളവിൽ വളരെ നല്ലതായിരിക്കും. അതുവഴി നമുക്ക് കർക്കിടക ചികിത്സയിലൂടെ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ മാത്രമല്ല ആരോഗ്യം ലഭിക്കുന്നതിന്, അതിനുപരിയായിട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ആരോഗ്യം നമുക്ക് ലഭിക്കുന്നതായിരിക്കും.
സുഖിനോ ഭവന്തു.
ആയുസിൻ്റെ വേദമായ ആയുർവേദത്തിൽ ശരീരത്തിലെ വാതപിത്ത കപാദികളുടെ സന്തുലിതമായ അവസ്ഥയെ ആരോഗ്യമെന്ന് സുശ്രുതാചാര്യനും ചരകാചാര്യനും നിർവഹിച്ചിരിക്കുന്നു.
അഭ്യംഗം അല്ലെങ്കിൽ മസാജ് ആയുർവേദ ചികിത്സയിൽ വളരെയധികം നമ്മൾ ഏറ്റവും ഫ്രീക്വൻ്റായിട്ട് ചെയ്യുന്നതും വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ചികിത്സയാണ് അഭ്യംഗം. ഇത് പ്രധാനമായും ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ എണ്ണ ഇട്ടിട്ട് തടവുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ തിരുമ്മുന്ന ഒരു മസാജ് പോലെയാണ് ചെയ്യുന്നത്. അപ്പം ഇതിന് നമുക്ക് രോഗിയുടെ അവസ്ഥയ്ക്കനുസരിച്ച് അനുയോജ്യമായിട്ടുള്ള തൈലങ്ങൾ ഉപയോഗിക്കാം.
ശരിക്കും ശാസ്ത്രത്തിൽ പറയുന്നത് അഭ്യംഗം ആചരേത് നിത്യം, അതായത് നമ്മൾ എന്നും എണ്ണയിട്ട് തടവേണ്ടതാണെന്ന് പറയുന്നു. ഇത് പലതരത്തിൽ നമ്മളെ ജര ശ്രമവാതഹ എന്നൊക്കെയാണ്. അതായത് ജര അല്ലെങ്കിൽ പ്രായത്തെ നമ്മൾ പെട്ടെന്ന് ഏജിങ് തടയുന്നു, നമുക്ക് ക്ഷീണം ഉണ്ടാവുന്നതിന് കുറയ്ക്കാം. പിന്നെ കാരണം സർക്കുലേഷൻ എല്ലാം ബോഡിയിലെല്ലാം ഈ മസാജ് എണ്ണയിട്ട് മസാജ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല സർക്കുലേഷൻ ഉണ്ടാവുകയും എല്ലായിടത്തും രക്തയോട്ടം കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യുന്നു. പിന്നെ വാദത്തെ കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. കാരണം വാദത്തിൻ്റെ അഗ്ര ഔഷധമായിട്ടുള്ള തൈലം ഉപയോഗിച്ചാണ് അധികവും നമ്മൾ ചെയ്യുന്നത്. അപ്പം വാദഹരമായിട്ടുള്ളൊരു ക്രിയയാണിത്. കൂടാതെ തന്നെ മറ്റ് പല ഗുണങ്ങളും മസാജിനുണ്ട്. നമ്മൾ പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നോർമലി ചെയ്യുമ്പം നമ്മൾ ബോഡിയിൽ ഏത് ചികിത്സ ചെയ്യുമ്പോഴും നമ്മൾ മൂർധാവിൽ തളം അല്ലെങ്കിൽ ഒരു പ്രത്യേക രാസനായ ചൂർണം മൂർധകരം ഒക്കെ ചേർത്തിട്ട് നമ്മൾ നെറുകയിൽ മെഡിസിൻ വെക്കും. അതിന് ശേഷം മാത്രം തെർമോ റെഗുലേഷന് വേണ്ടിയിട്ട് നമ്മളത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മറ്റേത് ശരീരത്തിലെ ഏത് ഫുൾ ബോഡി ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാറുള്ളത്. അപ്പം മസാജിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രധാനമായിട്ട് 7 പോസ്ചറിലാണ് മസാജ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ ഒരു പോസ്ചറിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഇരുത്തി നമ്മൾ ചെയ്യും. ഇരുത്തി ചെയ്തതിന് ശേഷം നമ്മൾ മലർത്തി കിടത്തി ചെയ്യും. മലർത്തി കിടത്തിയതിന് ശേഷം നമ്മൾ വലത്തോട്ട് ചരിച്ച് കിടത്തി ചെയ്യും. വലത്തോട്ട് ചരിച്ച് കിടത്തിയതിന് ശേഷം നമ്മൾ വീണ്ടും മലർത്തി ചെയ്യും. അതിനുശേഷം ഇടത്തോട്ട് ചരിച്ച് കിടത്തും. വീണ്ടും നമ്മൾ മലർത്തി കിടത്തും. അതിനുശേഷം അവസാനമായിട്ട് വീണ്ടും ഈ പോസ്ചറിൽ തന്നെ ചെയ്ത് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ സമയപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെയാണ് ചെയ്യാവുന്നത്. അപ്പോൾ നമുക്കിപ്പം ഇതിന് തൈലങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് അനുയോജ്യമായിട്ടുള്ള തൈലം എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ തൈലം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ ആദ്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് ആദ്യമായിട്ട് നമ്മൾ മെഡിസിൻ എടുത്ത് വെച്ച് തളം കോട്ടണിൽ വെച്ചിട്ട് മൂർധാവിൽ വെക്കുകയാണ്. അത് മൂർധാവിൽ നമ്മൾ ഫിക്സ് ചെയ്യുകയാണ്, തളം വെക്കുന്നു. ശേഷം നമ്മൾ അഭ്യംഗം എന്ന് പറയുന്ന ക്രിയയിലേക്ക് കടക്കുകയാണ്.
പ്രധാന കർമ്മമായിട്ടുള്ള പഞ്ചകർമ്മത്തിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യുന്ന പൂർവ്വകർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് ക്രിയകളാണ് സ്നേഹനം, സ്വേദനം, കൂടാതെ ദീപനം, പാചനം, അങ്ങനെ നാല് പ്രത്യേകിച്ച് നമ്മൾ പൂർവ്വകർമ്മമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് സ്നേഹനം തന്നെ അല്ലെങ്കിൽ സ്നേഹപ്രയോഗങ്ങൾ തന്നെ, സ്നേഹം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നാല് സ്നേഹങ്ങളാണ്: സർപ്പി, മജ്ജ, വസ, തൈലം. അതിൽ സർപ്പി എന്ന് പറഞ്ഞാൽ നെയ്യ്, തൈലം ഓയിലാണ്. വസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫാറ്റാണ്. മജ്ജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോൺ മാരോ അല്ലെങ്കിൽ ആ കൊഴുപ്പ് എടുത്തിട്ട് ആ സ്നേഹം ഉപയോഗിച്ചാണ്. അപ്പം ഇതിൽ മജ്ജ ഏറ്റവും ഗുരുത്വമേറിയതാണ്. ഇപ്പോൾ ഈ ചികിത്സയിൽ നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്നേഹം തന്നെ, ഈ നാല് തരത്തിലുള്ള സ്നേഹങ്ങൾ തന്നെ നമ്മൾ ബാഹ്യപ്രയോഗം രണ്ട് തരത്തിലാണ് പ്രയോഗ ഭേദന സ്നേഹനം വേർതിരിച്ചിട്ടുള്ളത്. ഒന്ന് നമ്മൾ ബാഹ്യപ്രയോഗം, അതായത് ബാഹ്യപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റേണൽ ആപ്ലിക്കേഷന്. അപ്പം ഈ സ്നേഹങ്ങളുടെ എക്സ്റ്റേണൽ ആപ്ലിക്കേഷനിൽ ബാഹ്യ സ്നേഹത്തിൽപ്പെട്ട ഒന്നാണ് അഭ്യംഗം. പിന്നെ ആഭ്യന്തര സ്നേഹം അല്ലെങ്കിൽ സ്നേഹപാനം അല്ലെങ്കിൽ നമ്മൾ നെയ്യ് തൈലങ്ങളൊക്കെ ഉള്ളോട്ട് കഴിക്കാനും കൊടുക്കുന്നുണ്ട്. അപ്പം അത് ആഭ്യന്തര സ്നേഹത്തിൽ വരുന്നത്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ബാഹ്യ സ്നേഹത്തിൽ വരുന്ന ചികിത്സയാണ്. ഇനി നമ്മൾ ഇപ്പം ഇരുത്തി ചെയ്തതിന് ശേഷം നമ്മൾ സെക്കൻഡ് പോസ്റ്ററായിട്ടുള്ള കിടത്തി ചെയ്യുന്ന ആ പോസ്റ്ററിലേക്ക് പോവാണ്. ശരീരത്തിൻ്റെ രൂക്ഷത കുറയ്ക്കാനും രൂക്ഷത കാരണം ഉണ്ടാകുന്ന വാതരോഗങ്ങൾ അല്ലെങ്കിൽ സ്കിൻ ഡിസീസിനൊക്കെ നമുക്ക് അതാത് അവസ്ഥകളിൽ അതാത് തൈലം ഉപയോഗിച്ച് ചെയ്യാം. പിന്നെ തേയ്മാനജന്യ രോഗങ്ങളോ അങ്ങനെയുള്ള രോഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന മസ്കുലർ വീക്ക്നെസ് ആയിട്ടുള്ള രോഗങ്ങൾ നമുക്കിത് ചെയ്യാം. പിന്നെ കൂടാതെ ക്ഷീണം, അകാരണമായിട്ടുള്ള ക്ഷീണം അല്ലെങ്കിൽ ജനറൽ ഫാറ്റീഗ് എന്നുപോലുള്ള അവസ്ഥകളിൽ, ഉറക്കക്കുറവ്, ഇങ്ങനെയുള്ള അവസ്ഥകൾ നമുക്ക് ഇത് ചെയ്യാം. കാരണം ഇത് ടോട്ടൽ നമ്മുടെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. പിന്നെ കൂടാതെ തന്നെ ഇത് വളരെ സെക്ഷൽ സ്റ്റിമുലൻ്റ് ആയിട്ടും നമുക്കിത് ചെയ്യാം. കാരണം സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകുന്നതോടുകൂടി സെക്ഷൽ വീക്ക്നെസ് ഉള്ള ആൾക്കാർക്കാണെങ്കിലും അത് നമുക്ക് അഭ്യംഗം ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ പോസ്റ്ററായത് വലത് ഭാഗത്തേക്ക് ചരിച്ച് കിടത്തിയിട്ട് ചെയ്യാം.
ഇനി നമുക്ക് അടുത്ത പൊസിഷനിലേക്ക് മാറാം. അത് വീണ്ടും മലർത്തി കിടത്തി നമ്മൾ ചെയ്യും. ഇനി നമുക്ക് ലെഫ്റ്റിലോട്ട് ചരിച്ച് കിടത്തി ചെയ്യാം. അഭ്യംഗത്തെ പറ്റി തന്നെ പറയുമ്പോൾ ഈ തം വിശേഷണ ശീലയിൽ ശിരോശ്രവണ പാദേശു, അതായത് ശിരസിലും ശ്രവണം അല്ലെങ്കിൽ ഈ ചെവിയിലും പാദത്തിലും വിശേഷിച്ച് നമ്മൾ ഈ ക്രിയ എന്നും ചെയ്യണം എന്ന് വിശേഷാൽ ചെയ്യണം. അഭ്യംഗം നിത്യം ആചരിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഈ മൂന്ന് സ്ഥാനങ്ങളിൽ നമ്മൾ കൂടുതൽ വാദത്തിൻ്റെ അല്ലെങ്കിൽ വായുവിൻ്റെ ഒക്കെ ഒരു പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുള്ള മൂന്ന് ഭാഗങ്ങളാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ കൂടുതൽ വിശേഷിച്ചും ഈ ക്രിയ ആചരിക്കണമെന്ന് ആചാര്യൻ പറയുന്നുണ്ട്. നമുക്ക് അടുത്ത പോസ്റ്ററിലേക്ക് പോവാം. വീണ്ടും മലർത്തി കിടത്തും. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ നമ്മുടെ ലാസ്റ്റ് പോസ്റ്ററായിട്ടുള്ള, അതായത് നമ്മൾ തുടക്കത്തിലും ചെയ്ത ആ പോസ്റ്ററിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അതായത് ഇരുത്തി ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നിത്യവും അഭ്യംഗം ശീലിക്കുകയാണെങ്കിൽ ഏജിങ്, അതായത് ജരയെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് ഏജിങ്ങിനെ തടുക്കാൻ പറ്റുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ അകാരണമായിട്ടുള്ള ക്ഷീണം നമുക്ക് ഇല്ലാതാവും. പിന്നെ പറയുകയാണെങ്കിൽ കണ്ണിന് കാഴ്ച ലഭിക്കുന്നു, പുഷ്ടി ആയു കൂട്ടുന്നു. പിന്നെ സ്കിന്നിന് വളരെ ത്വഗ്ദാർഢ്യതായിട്ടുള്ള ഇങ്ങനെയെല്ലാം ഇത്രയും ഗുണങ്ങളുള്ള ഒരു ചികിത്സയാണ് അഭ്യംഗം. ഇപ്പം നമ്മൾ ഈ 7ാമത്തെ പോസ്റ്ററിൽ നിന്നുകൊണ്ട് അങ്ങനെ 7 പോസ്റ്ററിൽ വെച്ചിട്ട് ഈ ചികിത്സ അവസാനിപ്പിക്കുകയാണ് ചെയ്യാറ്.
സുഖിനോ ഭവന്തു.
ചികിത്സാ വിഷയത്തിൽ ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു അത്ഭുത ഔഷധമാണ് ആര്യവേപ്പ്. ആര്യവേപ്പിന്റെ ഇലകൾ വായുമലിനീകരണത്തെ തടയുന്നു. ഇത് വാതത്തെ ശമിപ്പിക്കുകയും പ്രമേഹം, ഛർദി, കുഷ്ഠം, വ്രണം എന്നിവയ്ക്ക് കുറവ് വരുത്തുകയും ചെയ്യുന്നു. ആര്യവേപ്പിന്റെ ഇല കണ്ണിന് വളരെ നല്ലതാണ്. വേപ്പിൻ തണ്ടുകൊണ്ട് പല്ല് തേച്ചാൽ വായ്നാറ്റമുണ്ടാകില്ല. ചില ത്വക്ക് രോഗങ്ങൾക്ക് ആര്യവേപ്പിന്റെ ഇലയും പച്ചമഞ്ഞളും കൂടി ചൂടുവെള്ളത്തിൽ അരച്ചു പുരട്ടി കുളിക്കുന്നത് നല്ല ഫലം ചെയ്യുന്നതാണ്. ഏതു തരം ത്വക്ക് രോഗമായാലും വേപ്പെണ്ണ 5 തുള്ളി വീതം പാലിൽ കഴിച്ചാൽ നല്ലതാണ്. സോറിയാസിസ് പോലുള്ള രോഗങ്ങൾക്ക് ഈ പ്രയോഗം വളരെ ഫലം ചെയ്ത് കാണുന്നുണ്ട്. പ്രമേഹ രോഗികൾക്കും ഇതേ രീതിയിൽ ചെയ്യാവുന്നതാണ്. വേപ്പില പിഴിഞ്ഞ് നീര് കഴിച്ചാൽ മഞ്ഞപ്പിത്തം ശമിക്കും. ഹെപ്പറ്റൈറ്റിസ് A, B, C എന്നീ 3 വിധ മഞ്ഞപ്പിത്തങ്ങൾക്കും ഇത് ഫലം ചെയ്യും. വേപ്പെണ്ണയുടെ കയ്പ് കുറയ്ക്കുവാൻ തേൻ ചേർത്ത് കഴിച്ചാൽ മതിയാകും.
സുഖിനോ ഭവന്തു.
ഏകദേശം 5000-ത്തോളം വർഷം പഴക്കമുള്ള മഹത്തായ ഒരു ചികിത്സാശാസ്ത്രമാണ് ആയുർവേദം. ആരോഗ്യമുള്ള ഒരാൾക്ക് ആരോഗ്യ സംരക്ഷണത്തിനും രോഗമുള്ള ആൾക്ക് രോഗം ശമിപ്പിക്കുന്നതിനും ആയുർവേദത്തിലൂടെ സാധിക്കുന്നു. ഇത് തന്നെയാണ് മറ്റ് ആരോഗ്യശാസ്ത്രങ്ങളിൽ നിന്നും ആയുർവേദത്തെ വ്യത്യസ്തമാക്കുന്നത്. സുഖിനോ ഭവന്തുവിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ ആയുർവേദ ചിന്തകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.
സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.